അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇനി അവസാനത്തെ വിശേഷണമാണ് ഇബാദത്ത്, ആരാധനാനിരത. ഇതും നേരത്തെ പറഞ്ഞ വിജ്ഞാനം കൊണ്ട് അഹങ്കരിക്കുന്നത് പോലെ തന്നെ ഗുരുതരമായൊരു സംഗതിയാണ്. വിജ്ഞാനവും ഇബാദത്തും ഒഴികെയുള്ള സകല ഗുണങ്ങളും മരണത്തോടുകൂടെ അന്ത്യമാവുമെങ്കിലും ഇവ രണ്ടിനും ശാശ്വതമായിട്ടുള്ള പ്രതിഫലമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് എന്തുകൊണ്ടും അഹങ്കരിക്കാൻ വക നൽകുന്ന ഗുണങ്ങളാണ്. ഇവന് എല്ലാ സൽക്കർമ്മങ്ങളും ചെയ്യാൻ അള്ളാഹു താല തൗഫീക്ക് നൽകി. അവനെ 5 വക്ത് തെറ്റാതെ നിസ്കരിക്കാൻ, അതിലെ റവാത്തിബ് സുന്നത്തുകൾ നിസ്കരിക്കാൻ, ളുഹാ നിസ്കരിക്കാൻ, തഹിയ്യത്ത് നിസ്കരിക്കാൻ, അന്ത്യയാമങ്ങളിൽ തഹജ്ജുദ് നിസ്കരിക്കാൻ, ഖുർആൻ പാരായണം ചെയ്യാൻ, സ്വദഖ ചെയ്യാൻ, സക്കാത്ത് കൊടുക്കാൻ, ഹജ്ജ് ചെയ്യാൻ, ഉംറ ചെയ്യാൻ, അതിനു പുറമെ ഒരുപാട് സമയങ്ങൾ മറ്റ് സുന്നത്ത് നിസ്കാരങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കാൻ അള്ളാഹു തആല ഇവന് തൗഫീക്ക് നൽകി. പക്ഷേ മറ്റുള്ളവർക്ക് അതിനൊന്നും കഴിഞ്ഞില്ല. അതുകൊണ്ട് എനിക്ക് അവരെക്കാൾ കൂടുതൽ സ്ഥാനം അള്ളാഹുവിൻ്റെ പക്കലുണ്ട് എന്ന് വിചാരിക്കുന്നത് മൗഢ്യവും വിഡ്ഢിത്തരവും പൊട്ടത്തരവുമാണ്. നമ്മുടെ ആരാധനകൾ ശരിയായ രൂപത്തിൽ റബ്ബിൻ്റെ അടുക്കൽ മഖബൂലാകണമെങ്കിൽ അതിന് നമ്മളുടെ മനസ്സ് ശുദ്ധം ആകണം, മനസ്സ് തെളിഞ്ഞിരിക്കണം. അപ്പോഴാണ് നമുക്ക് അതിൻ്റെ യഥാർത്ഥ പ്രതിഫലം കരഗതമാകുകയുള്ളൂ. ഞാൻ വലിയവനാണ് എന്ന് ധരിച്ചുകൊണ്ട് അവൻ വലിയ ആരാധനകൾ അള്ളാഹുവിന് അർപ്പിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ആ ആരാധന കൊണ്ടൊന്നും അവനക്കൊരു സ്ഥാനവുമില്ല. നാം മനസ്സിലാക്കുക, അള്ളാഹുത്താല നമുക്ക് ഏകിയ അനുഗ്രഹങ്ങൾ നമുക്ക് എണ്ണിത്തിട്ടപ്പെടുത്താൻ സാധ്യമല്ല. അത്രയും അനുഗ്രഹങ്ങളാണ്. പക്ഷേ അതിൻ്റെ ഒരു അനുഗ്രഹത്തിന് പോലും നമ്മളുടെ ആയുസ് മുഴുവനും നിസ്കാരത്തിലും ഇബാദത്തിലുമായി കഴിച്ചു കൂട്ടിയാൽ പോലും അതിന് നന്ദി ചെയ്യാൻ നമുക്ക് സാധ്യമല്ല. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അള്ളാഹുവിൻ്റെ കാരുണ്യമില്ലാതെ ഒരുത്തനും സ്വർഗത്തിൽ പോകാനും നരകത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കാനും സാധ്യമല്ല. ഞാൻ ഒരുപാട് കാലം ആരാധിച്ചിട്ടുണ്ട്, ഒരുപാട് കാലങ്ങൾ ഞാൻ നിനക്ക് ഇബാദത്ത് ചെയ്തിട്ടുണ്ട് എന്ന് വീമ്പ് പറഞ്ഞതുകൊണ്ട് അള്ളാഹു താലാന്റെ അടുക്കൽ രക്ഷപ്പെടുകയില്ല.
അതാണ് ഹദീസുകളിൽ അള്ളാഹുവിൻ്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്നത്. ഒരുപാട് കാലങ്ങൾ ആരാധന ചെയ്ത ഒരാൾ ആഖിറത്തിൽ ചെല്ലുമ്പോൾ അദ്ദേഹം പറഞ്ഞത്രേ, ഞാൻ ചെയ്ത ആരാധനകൾ കൊണ്ട് എന്നെ സ്വർഗത്തിൽ കടത്തൂ. അപ്പം അള്ളാഹു തആല പറയും, എൻ്റെ ഈ അടിമയെ എൻ്റെ റഹ്മത്ത് കൊണ്ട് അവനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കൂ. അപ്പം അദ്ദേഹം പറയും, അല്ല, എൻ്റെ അമല് കൊണ്ട്, ഞാൻ ഒരുപാട് അമലുകൾ ചെയ്തിട്ടുണ്ട്, ആ അമല് കൊണ്ട് എനിക്ക് സ്വർഗത്തിൽ കടക്കണം എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മാലാഖമാരോട് പറഞ്ഞത്രേ, ഞാൻ ഇവനക്ക് ചൊരിഞ്ഞു കൊടുത്ത അനുഗ്രഹങ്ങളും അവൻ എനിക്ക് വേണ്ടി ചെയ്ത സൽക്കർമ്മങ്ങളും നിങ്ങളൊന്ന് അളന്നു നോക്കുക. അപ്പോൾ അവരളന്നു നോക്കിയപ്പോൾ അവൻ്റെ കണ്ണ് എന്ന അനുഗ്രഹം, ആ അനുഗ്രഹമാണ് അവൻ 500 വർഷം അള്ളാഹുവിന് ആരാധന ചെയ്തതിനേക്കാൾ കൂടുതലുള്ളത്. അപ്പോൾ അവൻ്റെ അനുഗ്രഹങ്ങളാണ് കൂടിയത്, അവൻ്റെ ആരാധനയല്ല. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഉദ്ഖുലു അബ്ദി അന്നാർ, ഈ എൻ്റെ അടിമയെ നരകത്തിലേക്ക് പ്രവേശിച്ചു കൊള്ളുക. അപ്പോൾ മാലാഖമാർ മുഖേന അവനെ നരകത്തിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുപോവുകയാണ്. അപ്പോൾ അവൻ വിളിച്ചു പറഞ്ഞത്രേ, ആ ആബിദ് വിളിച്ചു പറഞ്ഞത്രേ, റബ്ബി റബ്ബി ബിറഹ്മതിക്കും അദ്ഖിൽനിൽ ജന്ന, അള്ളാഹുവേ നിൻ്റെ റഹ്മത്ത് കൊണ്ട് എന്നെ നീ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണേ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, ഓ അവനെ ഇങ്ങോട്ട് മടക്കി കൊണ്ടുവരിക. എന്നിട്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ അവനെ നിർത്തപ്പെടും. എന്നിട്ട് അള്ളാഹു തആല അവനോട് പറയും, എൻ്റെ അടിമയെ, യാ അബ്ദി മൻ ഖലഖക വലം തകു ശൈഅൻ, ആരാണ് നിന്നെ സൃഷ്ടിച്ചത്? നീ ഒന്നുമായിരുന്നില്ലല്ലോ. അപ്പം അദ്ദേഹം പറയും, അൻത യാ റബ്ബി, നീയല്ലേ എന്നെ സൃഷ്ടിച്ചത്. ഫയഖൂലു കാന ദാലിക മിൻ ഖബ്ലിക ബിറഹ്മതിക, അത് നിൻ്റെ കാരണം കൊണ്ടാണോ അല്ലെങ്കിൽ എൻ്റെ റഹ്മത്ത് കൊണ്ടാണോ ഞാൻ നിന്നെ സൃഷ്ടിച്ചത്? അപ്പം അദ്ദേഹം പറയും, ബൽ ബിറഹ്മതിക, നിൻ്റെ റഹ്മത്ത് കൊണ്ടാണ്. എന്നിട്ട് അല്ലാഹു തആല ചോദിക്കും, മൻ ഖവ്വാക ലിഇബാദത്തി ഖംസി മിഅത്തി ആമിൻ, 500 വർഷങ്ങൾ, നീണ്ട 500 വർഷങ്ങൾ ആരാധനക്ക് ആരാണ് നിനക്ക് ശക്തി നൽകിയത്? ഫയഖൂലു അൻത യാ റബ്ബ്, അല്ലാഹുവേ നീ മാത്രം.
അല്ലാഹു തആല പറഞ്ഞു, ഫദാലിക ബിറഹ്മതി വബിറഹ്മതി ഉദ്ഖിലുക്കൽ ജന്ന അദ്ഖിലു അബ്ദി അൽ ജന്ന. എൻ്റെ റഹ്മത്ത് കൊണ്ടാണ് നിനക്ക് ആരാധന ചെയ്യാനും എല്ലാത്തിനും സാധ്യമായത്. അതുകൊണ്ട് എൻ്റെ റഹ്മത്ത് കൊണ്ട് മാത്രം നിന്നെ ഞാൻ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും. എൻ്റെ അടിമയെ നിങ്ങൾ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുകയും. അങ്ങനെ അദ്ദേഹത്തിന് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിച്ചു. 500 വർഷം അദ്ദേഹം ആരാധന ചെയ്തത് കൊണ്ടല്ല, അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ട് മാത്രം. ഈ പറഞ്ഞ കാര്യം അവൻ്റെ മനതലങ്ങളിൽ എപ്പോഴും ഉണ്ടാകട്ടെ. ഇനി അദ്ദേഹം ഓരോ ആളുകളെ, ഇവന് നല്ല ആരാധിക്കുന്ന ആളാണ്, ആബിദായ ആളാണ്, മുഖ്ലിസായ ആളാണ്, നല്ല വറവുള്ള ആളാണ്. അദ്ദേഹം മറ്റുള്ളവരെ കാണാനിടയായാൽ, ഓരോരുത്തരെ കാണാനിടയായാൽ അവൻ എല്ലാരെക്കാട്ടിയും താന്നവനായി ധരിക്കണം. ഒരു പണ്ഡിതനെ കണ്ടാൽ അവനിങ്ങനെ വിചാരിക്കണം, ഞാൻ എങ്ങനെ ചിന്തിച്ചാലും ആ പണ്ഡിതൻ്റെ ഒപ്പം എത്തുകയില്ല. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല തിരുനബിയോട് സല്ലല്ലാഹു അലൈഹി വസല്ലം ആജ്ഞാപിച്ചുവല്ലോ, ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. നബിയെ തങ്ങൾ പറയുക, വിജ്ഞാനമുള്ളവരും വിജ്ഞാനമില്ലാത്തവരും സമാനരാണോ? സൂറത്തു സുമറിലെ 9-ാമത്തെ വാക്യം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട് ഒരു ഹദീസിൽ, ജ്ഞാനിക്ക് കർമ്മിയേക്കാൾ ഉള്ള മേന്മ എൻ്റെ സഖാക്കളിലെ ഏറ്റവും പദവി കുറഞ്ഞവനേക്കാൾ എനിക്കുള്ള മേന്മ പോലെയാണ്. തുർമുദി 2685-ാമത്തെ ഹദീസ്. അതായത് ഒരു ആബിദ്, എപ്പോഴും ആരാധന കൊണ്ട് സജീവമാക്കുന്ന ഒരുത്തൻ, അവനും ഇൽമു പഠിച്ച വിജ്ഞാനം പഠിച്ച പണ്ഡിതൻ്റെയും തമ്മിലുള്ള അനന്തരമാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വഅലിഹി വസഹ്ബിഹി വസല്ലം പറഞ്ഞത്. അതായത് കമ്പയർ ചെയ്യുന്നത് എങ്ങനെയാണ്? റസൂലുള്ള പറയാണ്, എൻ്റെയും എൻ്റെ അസ്ഹാബിൽ, എൻ്റെ സ്വഹാബികളിൽ ഏറ്റവും താഴ്ന്നവൻ്റെ ഇടയിൽ എത്ര അന്തരമുണ്ടോ അത്രത്തോളം അന്തരം ഒരു ആബിദിൻ്റെയും ആലിമിൻ്റെയും ഇടയിലുണ്ട്. ആലിമിൻ്റെ ശ്രേഷ്ഠത അത്രയും വലുതാണ്. എന്നാൽ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഒരു പണ്ഡിതൻ അഹങ്കാരിയായി തീർന്നാൽ അവനേക്കാൾ മോശമായി വേറൊരുത്തനുമില്ല. അപ്പം പിന്നെ എങ്ങനെയാണ് പണ്ഡിതൻക്ക് വലിയ ശ്രേഷ്ഠതയുണ്ട് എന്ന് പറയുന്നത്? കർമ്മങ്ങൾ കൂടിയാലേ, അതിൽ അഹങ്കാരം വരാതെ കർമ്മങ്ങൾ കൂടിയാലേ ഒരു പണ്ഡിതൻ എൻ്റെ സ്ഥാനം ഉന്നതമാവുകയുള്ളൂ. അല്ലെങ്കിൽ പണ്ഡിതനും പാമരനും സമാനരല്ലേ എന്നുള്ളൊരു ചോദ്യം. എന്നാൽ അതിൻ്റെ മറുപടി എന്താ?
നന്മകൾ തിന്മകളെ കഴുകിക്കളയും, വൃത്തിയാക്കും. ഒരാൾ തിന്മ ചെയ്താൽ ആ തിന്മ മായ്ച്ചു കളയണമെങ്കിൽ നന്മ ചെയ്താൽ മതി. അങ്ങനെയുണ്ട്. അവൻ അവൻ്റെ ഇൽമു പഠിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു നല്ലൊരു സൽക്കർമ്മമായ പ്രവർത്തനമാണ്. ഈ ഒരു പ്രവർത്തനം കൊണ്ട് അവൻ അള്ളാഹുവിൻ്റെ അടുക്കൽ രക്ഷപ്പെടാം. അതിൽ മറ്റൊരു ചാൻസ് കൂടിയുണ്ട്. ഇവന് വിവരമുണ്ടായിട്ടും പറഞ്ഞതൊന്നും അനുസരിക്കാതെ തെറ്റ് ചെയ്ത് നടക്കുമ്പോൾ അള്ളാഹു താല പുറത്തു കൊടുത്തേക്കില്ല എന്നും രണ്ട് ചാൻസുകൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഏതാണ് അവന് പണ്ഡിതനായതുകൊണ്ട് അവൻ്റെ വിജ്ഞാനം കൊണ്ട് അള്ളാഹു താല അവനക്ക് പുറത്തു കൊടുക്കും എന്നും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഏതാണെന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റൂല. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു പണ്ഡിതനാണെങ്കിൽ കൂടി, അവൻ അഹങ്കരിച്ച് നടക്കുന്ന പണ്ഡിതനാണ്, അല്ലെങ്കിൽ പാപങ്ങൾ ചെയ്യുന്ന പണ്ഡിതനാണ്, ആ പണ്ഡിതനെ കണ്ടാലും ഒരു ആരാധനാനിരതൻ കരുതേണ്ടത് ഞാൻ അവനേക്കാൾ വലിയവനല്ല എന്നാണ്, അവൻ എന്നേക്കാൾ വലിയവനാണ് എന്നാണ്. വിജ്ഞാനത്തിന് അള്ളാഹുവിൻ്റെ അടുക്കൽ നല്ല സ്ഥാനമുണ്ട്. ആ വിജ്ഞാനം കൊണ്ട് അള്ളാഹു താല ആഖിറത്തിൽ അവനെ രക്ഷപ്പെടുത്താം എന്നാണ് ആര് വിചാരിക്കേണ്ടത്? ഈ ആബിദ് വിചാരിക്കേണ്ടത്. എന്നാൽ ആലിമ് വിചാരിക്കേണ്ടത് നേരെ മറിച്ചാണ്. മനസ്സിലായോ? ആലിമ് വിചാരിക്കേണ്ടത് എനിക്ക് ഇങ്ങനെ വിജ്ഞാനം കൊണ്ട് ഇതൊക്കെ കിട്ടും എന്നല്ല വിചാരിക്കേണ്ടത്. ആലിമ് വിചാരിക്കേണ്ടത്, ഓ ആ ആബിദിന് വിവരമില്ലെങ്കിലും ഒരുപാട് സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ എനിക്ക് വിവരമുണ്ടായിട്ട് ഞാൻ അതൊന്നും ചെയ്യുന്നില്ല, മറിച്ച് തെറ്റാണ് ഞാൻ ചെയ്യുന്നത് എന്ന് വിചാരിച്ചുകൊണ്ട് സ്വയം താഴുകയാണ് പണ്ഡിതന് വേണ്ടത്. അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തരായ രൂപത്തിൽ താഴ്മ കാണിക്കാനുള്ള ഓരോ മാർഗവും നമ്മൾ അന്വേഷിക്കണം, കണ്ടെത്തണം. എന്നാൽ പാണ്ഡിത്യമൊന്നുമില്ലാത്ത ആൾക്കാരാണ്. അങ്ങനെ ഉള്ള ആളുകൾ രണ്ട് രൂപത്തിലുണ്ട്. ഒന്ന്, അവൻ്റെ കാര്യങ്ങളൊക്കെ വ്യക്തമാണ്, അവനൊന്നെങ്കിൽ നല്ല പാപിയായ ആളാണ്, അല്ലെങ്കിൽ നല്ല സൽക്കർമ്മയായ ആളാണ്, അല്ലെങ്കിൽ ഒന്നും വ്യക്തമാവാത്ത ആൾ. അവന് നല്ല ആളാണോ ചീത്ത ആളാണോ എന്നറിയാത്ത ആൾ. അപ്പോൾ അവൻ നല്ല ആളാണോ ചീത്ത ആളാണോ എന്നറിയാത്ത ആളെക്കുറിച്ച് നമ്മൾ വിചാരിക്കേണ്ടത്, അവന് വലിയ ഇബാദത്തൊക്കെ ചെയ്യുന്നുണ്ടാവും, നമ്മൾ അറിയുന്നില്ല, അവൻ്റെ സ്ഥിതി നമുക്കറിയുന്നില്ല, അവൻ നമ്മളെക്കാൾ വലിയവനായിരിക്കും എന്ന് കരുതണം. ഇനിയൊരു തമ്മാടിയായ ഒരാളാണ്. ആ തമ്മാടിയായ ആളോട് എങ്ങനെയാണ് ഈ ആബിദായ ആൾ വിനയം കാണിക്കേണ്ടത്?
അവൻ തമ്മാടിയായി അവന് വ്യഭിചരിക്കുന്നുണ്ട്, കള്ളു കുടിക്കുന്നുണ്ട്, അതുപോലെ ഒരുപാട് നീചകൃത്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മളുടെ മനസ്സ് ക്ലിയർ ആണെങ്കിൽ അള്ളാഹു താല ആ ഒരു കാരണം കൊണ്ട് അള്ളാഹു താല നമ്മളെ രക്ഷപ്പെടുത്താം. ഉദാഹരണത്തിന് അവൻ വ്യഭിചാരം കാര്യങ്ങളൊക്കെ, പക്ഷെ അവൻ്റെ മനസ്സിലുണ്ട് എന്താ, ഞാൻ ഏറ്റവും മോശപ്പെട്ട ആളാണ്, അഹങ്കാരം തീരെയല്ല. പക്ഷേ ഈ ആബിദിന് മനസ്സിലെന്താ, അവനേക്കാൾ വലിയവനാണ് ഞാൻ, നല്ല ആരാധന ചെയ്യുന്ന ആളാണ്, ഇബാദത്തെടുക്കുന്ന ആളാണ് എന്നുകൊണ്ട് ആ ഒറ്റ വിചാരം മതി. ആ അഹങ്കാരം വലിയ വൻ കുറ്റമാണ്. ആ കുറ്റമുണ്ടെങ്കിൽ പിന്നെ അവൻ്റെ കഥ പോയി. അപ്പം ഈ മാനസിക രോഗങ്ങൾ അത്രയും ദുഷ്കരമാണെന്നാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അള്ളാഹു താല അവൻ ചെയ്ത വൻകുറ്റങ്ങൾക്ക് പുറത്തു കൊടുക്കാം, അവൻ്റെ മനസ്സ് ക്ലിയർ ആയതുകൊണ്ട്. പക്ഷേ നിൻ്റെ മനസ്സ് ക്ലിയറല്ല, അതുകൊണ്ട് അള്ളാഹു താല നിന്നെ ശിക്ഷിക്കാം. അപ്പം ഏതാണെന്ന് നമുക്ക് ഉറപ്പില്ല. ആഖിറത്തിൽ ചിലപ്പോൾ അവൻ നല്ല അടിപൊളിയായി ഉഷാറായി ഒരു നരകത്തിൽ പോലും പോവാതെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നവനായ നിലയിൽ നീ കണ്ടേക്കാം. പക്ഷേ നിൻ്റെ അവസ്ഥ നരകത്തിൽ പോകുന്നതാണെങ്കിലോ, നീ ശിക്ഷ അനുഭവിക്കുന്നവനാണെങ്കിലോ, അപ്പോൾ നമുക്കതൊന്നും പറയാൻ സാധ്യമല്ല. ഒരു തമ്മാടിയാണെങ്കിലും നമ്മളുടെ പര്യവസാനം, നമ്മളുടെ ആക്കിബത്ത് അത് എന്താണ്, ആ ഒരു ഭയമുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും അഹങ്കാരം മനസ്സിലേക്ക് കടന്നു വരില്ല. ഇതൊന്നും അസംഭവ്യമായ കാര്യമല്ല. ഒരുപാട് ചരിത്ര സംഭവങ്ങൾ ഇതിലൊക്കെ പറയാനുണ്ട്. തമ്മാടിയായ ആളുകൾ ആഖിറത്ത് ചെല്ലുമ്പോൾ വലിയ വലിയ പദവികളിലേറിയ ചരിത്രങ്ങൾ. മുൻകൂട്ടി ആർക്കും ഒന്നും നിശ്ചയിക്കാൻ പറ്റില്ല. പടച്ച തമ്പുരാൻ അവനെപ്പോഴും ഈ ഹൃദയങ്ങളിലേക്ക് നോക്കിക്കൊണ്ടുന്നവരാണ്. ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ആ ഒരു കാര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസിൽ നമ്മെ പഠിപ്പിക്കുന്നു. എന്താണ് അതിൻ്റെ അർത്ഥം? ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും. നിങ്ങളുടെ രൂപങ്ങളിലേക്കോ നിങ്ങളുടെ ശരീരങ്ങളിലേക്കോ ഒന്നുമല്ല അല്ലാഹു തആല നോക്കുന്നത്. നിങ്ങളുടെ പ്രവർത്തനങ്ങളുടെ, നിങ്ങളെ സൽക്കർമ്മങ്ങളുടെ ദൈർഘ്യം, നിങ്ങളുടെ സുന്നത്ത് നിസ്കാരത്തിൻ്റെ ദൈർഘ്യം, നിങ്ങളുടെ ഓത്തിന്റെ മഹിമ, നിങ്ങൾ കൊടുക്കുന്ന സമ്പത്തിൻ്റെ വലിപ്പം, ഇതൊന്നല്ല അല്ലാഹു തആല നോക്കുന്നത്. വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കാണ് അല്ലാഹു തആല നോക്കുന്നത്.
എങ്ങനെയാണ് നിങ്ങളെ ഹൃദയങ്ങൾ ആ സൽക്കർമ്മങ്ങളിൽ പങ്കെടുക്കുന്നത്? ആ ഹൃദയങ്ങൾ എത്ര ശുദ്ധിയോടുകൂടെയാണ്, എത്ര തെളിമയോടുകൂടിയാണ് നിങ്ങൾ ഓരോ സൽക്കർമ്മങ്ങളും ചെയ്യുന്നത് ഇന്ന് അല്ലാഹു തആല സദാസമയം വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളിൽ ഇഖ്ലാസ് എന്ന കാര്യമില്ലെങ്കിൽ നിങ്ങളുടെ സൽക്കർമ്മങ്ങളൊക്കെ ചപ്പ് ചവറിനേക്കാൾ മോശപ്പെട്ടതാണ്. ആ സൽക്കർമ്മങ്ങളൊന്നും അള്ളാഹുവിന് ആവശ്യമില്ല. ഖുർആനിലൂടെ അള്ളാഹു തആല പറഞ്ഞില്ലേ, വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീന ഹുനഫാ വയുഖീമുസ്സലാത്ത വയൂതു സക്കാത്ത. എന്താണ് അവരോട് അള്ളാഹു തആലക്ക് ഇഖ്ലാസോടുകൂടെയല്ലാതെ ഒരു പ്രവർത്തനവും പ്രവർത്തിക്കാൻ കൽപ്പിച്ചിട്ടില്ല. ഇഖ്ലാസ് ഇല്ലാതെ, ദൈവഭയമില്ലാതെ, ഇഖ്ലാസില്ലാതെ, തഖ്വയില്ലാതെ, മറിച്ച് റിയായിലും ഉജുബിലും അഹങ്കാരത്തിലുമാണ് നമ്മളുടെ മനസ്സെങ്കിൽ നമ്മളുടെ പ്രവർത്തനങ്ങളൊക്കെ വെറുതെയാണ്. ചുരുക്കത്തിൽ നാം ആരെ കണ്ടാലും നമ്മൾ അവരേക്കാൾ താന്നവരാണെന്ന് വിചാരിക്കണം. അത് നമ്മൾ ഏതെങ്കിലും രൂപത്തിൽ നമ്മൾ മനസ്സിൽ ആക്കണം, നമ്മൾ തിരിച്ചറിയണം. എല്ലാ മഹത്വങ്ങളും അവന് കൊടുക്കണം. ഇനി നമുക്കെന്തെങ്കിലും മഹത്വമുണ്ടെങ്കിൽ അത് നമ്മളുടെ മഹത്വമല്ല, അത് അള്ളാഹുവിൻ്റെ മഹത്വമാണ്. ആത്യന്തികമായി നമ്മൾ എന്ത് കാര്യത്തിലും നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഉന്നതരാകുന്നത് എപ്പോൾ അള്ളാഹുവിൻ്റെ മുന്നിൽ ഉന്നതരാകുമോ അപ്പോഴാണ്. അല്ലാതെ നമ്മൾ ജനങ്ങളുടെ ഇടയിൽ ജനങ്ങൾ നമ്മളെ വലിയ ആളാക്കുന്നുണ്ട്, പക്ഷെ അതുകൊണ്ടൊന്നും നമ്മൾ ഉന്നതരാകുന്നില്ല. അള്ളാഹുവിൻ്റെ മുമ്പിൽ മാത്രമാണ് നമ്മൾ ഉന്നതരെങ്കിൽ ഉന്നതർ. അത് നമുക്ക് മനസ്സിലാകുന്നത് ആഖിറത്തിൽ ചെല്ലുമ്പോഴാണ്. ഇനി അങ്ങനെ വല്ല ഔന്നിത്യം നമുക്ക് ലഭിക്കുകയാണെങ്കിൽ തന്നെ അത് അള്ളാഹു തആല നമുക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ട് നമുക്ക് ഏകിയ കാര്യമാണ്. അതിൻ്റെ മേന്മയും അള്ളാഹുവിന് സമർപ്പിക്കണം. നമ്മൾ അതിൻ്റെ ഒന്നും അവകാശികളായി നമ്മൾ ചമയരുത്. ഒരാൾ അഹങ്കരിക്കുക എന്നതിൻ്റെ കാരണമെന്താണ്? അദ്ദേഹത്തിന് പരലോകത്തെക്കുറിച്ച് ഭയമില്ല എന്നാണ് അത് അറിയിക്കുന്നത്. പരലോകത്തെക്കുറിച്ച് ഭയമുണ്ടെങ്കിൽ, ആഖിബത്തിനെക്കുറിച്ച് ഭയമുണ്ടെങ്കിൽ, മരണവേളയെക്കുറിച്ച് ഭയമുണ്ടെങ്കിൽ, അള്ളാഹുവിനെക്കുറിച്ച് ഭയമുണ്ടെങ്കിൽ, നരകത്തെക്കുറിച്ച് ഭയമുണ്ടെങ്കിൽ, ഹിസാബിനെക്കുറിച്ച് ഭയമുണ്ടെങ്കിൽ, സിറാത്തിനെയും മീസാനിനെയും കുറിച്ച് ഭയമുണ്ടെങ്കിൽ, കിതാബിനെക്കുറിച്ച് ഭയമുണ്ടെങ്കിൽ, ഖബറിലെ ചോദ്യങ്ങളും ശിക്ഷകളെക്കുറിച്ച് ഭയമുണ്ടെങ്കിൽ ഒരിക്കലും, യഥാർത്ഥ ഭയമുണ്ടെങ്കിൽ ഒരിക്കലും ഒരു അഹങ്കാരിയാകാൻ കഴിയില്ല. അപ്പോൾ നാം ആദ്യവും അവസാനമായി മനസ്സിലാക്കേണ്ടത് ആഖിറത്തിനെക്കുറിച്ച് ഉള്ള ഭയപ്പാട് നമ്മളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവുക. ആ സന്ദർഭം നമുക്ക് അഹങ്കാരം വരികയില്ല. ഞാനെന്താകും, എൻ്റെ സ്ഥിതി എന്താകും എന്ന് ആകെ ഭയപ്പെട്ട് നിൽക്കുന്ന ആളുകൾ പിന്നെ മറ്റുള്ളവരെന്താണ്, അവരെന്നേക്കാൾ താഴെയാണോ, അവരെന്നേക്കാൾ മുകളിലാണോ എന്നുള്ള ചിന്തകളൊന്നും വെച്ച് പൊറപ്പിക്കുകയില്ല. എൻ്റെ സ്ഥിതി എന്താകും, ഞാൻ വിജയിക്കുമോ, ഞാൻ പരാജയപ്പെടുമോ, ഇങ്ങനെയൊക്കെ ഭയപ്പെടുന്നവർ പിന്നെ മറ്റുള്ളവർ എന്നേക്കാൾ താന്നവനാണ് എന്നുള്ള ചിന്താഗതിയൊന്നും ഉണ്ടാകൂല. നമ്മൾ നമ്മളുടെ അവസ്ഥ മാത്രം ചിന്തിക്കുക. നമ്മളുടെ അവസ്ഥ വളരെ പരിതാപകരമായ അവസ്ഥയാണ്, എന്നിട്ടല്ലേ മറ്റുള്ളവർ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ മരുന്നുകൾ. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ മരുന്നുകൾ. ഇത് ഇങ്ങനെ ആലോചിക്കുക, ഈ കാര്യങ്ങൾ ആവർത്തിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്താൽ അഹങ്കാരം പിന്നെ നമ്മളുടെ മനസ്സിലുണ്ടാവില്ല. പിന്നെ ചില ആളുകൾ ഇതൊക്കെ മനസ്സിലാക്കി അഹങ്കാരം നമ്മളുടെ മനസ്സിൽ നിന്ന് പോയി എന്ന് അവർ മനസ്സിലാക്കും. പക്ഷേ അഹങ്കരിക്കാനുള്ള ചില സന്ദർഭങ്ങളൊക്കെ വരുമ്പോൾ അത് മറ നീക്കി പുറത്തു ചാടുന്ന കാഴ്ച. അപ്പോൾ അതിന് അങ്ങനെയുള്ളവർ ഇത് വീണ്ടും വീണ്ടും ചെയ്യുക എന്നുള്ള പരിശോധനകൾ ചെയ്യുക. വീണ്ടും ഇത് നമ്മളുടെ മനസ്സിലിട്ട് ഇട്ട് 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 ഇതിങ്ങനെ നമ്മളുടെ മനസ്സിൽ അലിയിപ്പിക്കണം. അങ്ങനെ അലിയിപ്പിച്ചാൽ നമുക്ക് വിനയം എന്നുള്ളത് പ്രകൃതിയാകും, നമ്മൾ വിജയിക്കും തീർച്ചയായും ഇൻഷാ അള്ളാ. അതുകൊണ്ട് എല്ലാവരും മനസ്സ് ക്ലിയറാക്കാനുള്ള പരിപാടികൾ തുടങ്ങുക. ഇനി ഉള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ അസൂയയുണ്ട്, ഉജബ് ഉൾനാട്യമുണ്ട്, റിയാ ഉണ്ട്, അതുപോലെ പക, ഇങ്ങനെയുള്ള പല മാനസിക രോഗങ്ങളും ഉണ്ട്. ഇതിനൊക്കെ ചികിത്സാ മാർഗങ്ങളുണ്ട്. അതെല്ലാം ഇൻഷാ അള്ളാ അള്ളാഹുവിൻ്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ നമ്മൾ വോയിസിൽ വരും ഇൻഷാ അള്ളാ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നാം പറഞ്ഞതും കേട്ടതൊക്കെ അള്ളാഹു തആല സ്വീകരിക്കട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.